അപ്പൊ തമ്മിൽ പറഞ്ഞുകൊണ്ട് എല്ലാ ആൾക്കാരും എല്ലാ ആൾക്കാരും അല്ല, എല്ലാവർക്കും അറിയത്തില്ല അതിനെക്കുറിച്ച്. കുറച്ച് പേര് റീസെൻ്റ് ആയിട്ട് എന്നോട് കുറച്ച് പേര് മെസ്സേജ് ഇട്ട് ചോദിച്ച കാര്യമാണ്. അത് ഐലൻഡ് ചിമ്മിനിയിലാണ് കൂടുതലും ചോദിച്ചിരിക്കുന്നത്. പിന്നെ അല്ലാത്ത ചിമ്മിനിയിൽ ഒന്ന് രണ്ട് കസ്റ്റമേഴ്സ് ചോദിച്ചിട്ടുണ്ട്. പക്ഷേ എല്ലാവർക്കും അറിയാൻ മേലാത്തൊരു കാര്യമാണ്. അതായത് ചിമ്മിനിയിൽ നമ്മൾ ഇതുപോലൊരു പൈപ്പ് ഉണ്ടാവും. ചിമ്മിനിയിൽ നിന്ന് നമ്മൾ എക്സോസ്റ്റ് പുറത്ത് കളയുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ ആറിഞ്ച്, നാലിഞ്ച് അല്ലെങ്കിൽ അഞ്ചര ഇഞ്ചൊക്കെയുള്ള ഏഴിഞ്ച് വരെയുള്ള പൈപ്പുകളുണ്ട്. അപ്പോൾ ഈ പൈപ്പ് ഇടുന്നത് എല്ലാ സ്ഥലത്തും അസൗകര്യമായിരിക്കും. എല്ലാ സ്ഥലത്തും സൗകര്യം ഉണ്ടായെന്ന് വരത്തില്ല. പല സ്ഥലത്തും അസൗകര്യമുള്ള സ്ഥലങ്ങളുണ്ട്. ചില ഫ്ലാറ്റുകളിൽ അങ്ങനെയൊക്കെയുള്ള സ്ഥലത്ത് അസൗകര്യമുള്ള സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് ഈ പൈപ്പ് ഒഴിവാക്കാനായിട്ട് വേണ്ടിയിട്ട് ആൾക്കാർ ചോദിക്കും, ചേട്ടാ പൈപ്പ് ഇല്ലാത്ത ചിമ്മിനി ഉണ്ടോ നിങ്ങളുടെ കയ്യിൽ? പൈപ്പ് എനിക്ക് പുറത്തേക്ക് പൈപ്പ് ഇടാനുള്ള ഇതില്ല, ഓപ്ഷൻ ഇല്ല. അപ്പോൾ പൈപ്പ് ഇല്ലാത്ത ചിമ്മിനി ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിനെക്കുറിച്ച് അറിയാൻ മേലാത്തവരാണെങ്കിൽ അവർ കൺഫ്യൂസ്ഡ് ആവും. ഒന്നെങ്കിൽ ഇപ്പോൾ ഷോപ്പുകളിലൊക്കെ പല ഷോപ്പുകളിലും കൺഫ്യൂസ്ഡ് ആകാറുണ്ട്. അത് എല്ലാവർക്കും അറിയില്ല, ടെക്നീഷ്യന്മാർക്കൊക്കെ കുറച്ച് പേർക്കൊക്കെ അറിയാം. പിന്നെ ഒന്നത് പിന്നെ ഒരു സാധാരണ ബ്രാൻഡ് വിൽക്കുന്ന ഷോപ്പുകളിലാണെങ്കിലും അതിനെക്കുറിച്ച് വലിയ അറിവൊന്നും ഉണ്ടാവത്തില്ല. അത്യാവശ്യം പ്രീമിയം ബ്രാൻഡൊക്കെ വിൽക്കുന്നവരാണെങ്കിൽ അതിനെക്കുറിച്ച് അറിവുണ്ടാവും, അവരതിനെക്കുറിച്ച് പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ സംഭവം ഇതാണ്, ഈ പൈപ്പ്, അതായത് പുറത്തേക്കിടുന്ന പൈപ്പ് വേണ്ട നമുക്ക്. ഈ പൈപ്പ് ഇല്ലാണ്ട് ചിമ്മിനി നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്നല്ലേ കാണിച്ചു തരാം.
Audio Jungle. Audio Jungle.
ആ ഒരു ഫിൽട്ടർ സത്യം പറഞ്ഞാൽ നമുക്ക് എല്ലാ ബ്രാൻഡിലും യൂസ് ചെയ്യാൻ പറ്റത്തില്ല, എല്ലാ മോഡലിലും യൂസ് ചെയ്യാൻ പറ്റത്തില്ല. ഒരു ചെറിയ പ്രത്യേക മോഡലുകളിൽ മാത്രമേ ഉള്ളൂ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്ന് നമുക്ക് ഈ ചിമ്മിനിയിലാണ് നമ്മൾ ഇന്നത് കാണിക്കാൻ പോകുന്നത്. പ്രത്യേകിച്ച് ഓട്ടോ ക്ലീൻ ഉള്ള ചിമ്മിനികൾ, ഓട്ടോ ക്ലീൻ ഉള്ള ചിമ്മിനികളിലൊന്നും അങ്ങനെ തൊട്ടുള്ളത് യൂസ് ചെയ്യാൻ ഭയങ്കര പാടാണ്. പക്ഷേ ഇത് ഓട്ടോ ക്ലീൻ ചിമ്മിനിയാണ്, ഇതിൽ യൂസ് ചെയ്യാൻ പറ്റും. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് നമ്മുടെ നായകൻ, ഇതാണ് സാധനം. ഇത് എന്നാന്ന് പറഞ്ഞാൽ ഇത് ചാർക്കോൾ ഫിൽട്ടർ എന്ന് പറയും. കാണിച്ചു തരാം. ചാർക്കോൾ എന്ന് പറയാൻ അറിയാലോ അല്ലേ, കരി കരി. ദേ ഇതാണ് നമ്മുടെ നായകൻ. ഇത് കണ്ടോ, ഇതിപ്പോൾ രണ്ടെണ്ണം ഞാൻ ഈ മോഡലിന് വേണ്ടിയിട്ട് എടുത്തതാണ്. ഇത് സംഭവം ഇത്രേ ഉള്ളൂ. ഇതൊരു അറയറയായിട്ടുള്ളൊരു ഇതാണ്, ഒരു എന്താ പറയുന്ന ഒരു ലെയർ ലെയറായിട്ടുള്ളൊരു പ്ലാസ്റ്റിക് കേസാണ്. ഈ കേസിനകത്ത് നിറച്ച് ഇത് കണ്ടോ, നിങ്ങൾക്ക് ഒച്ച കേൾക്കാം ഉണ്ടോ? ഇതിനകത്ത് കരിയാണ്, ചാർക്കോൾ എന്ന് പറഞ്ഞാൽ കരിയാണ്. അത് ഇത് കണ്ടോ, ഞാൻ എൻ്റെ കയ്യിൽ കരി കണ്ടോ, കരിയാണ് ഇതിനകത്ത് വരുന്നത്. അപ്പം ഈ സാധനം ഇത് കണ്ടോ, ഈ ഒരു ഐറ്റം ഇതൊരു തുണി പോലെ ഫിൽറ്ററിൻ്റെ സെയിം, അതായത് നമ്മുടെ വണ്ടിയുടെയൊക്കെ ഫിൽറ്റർ പോലത്തെ സംഭവം. അപ്പോൾ ഇതാണ് നമ്മൾ ഈ പറയുന്ന എന്താ പറയുന്നത് ഡക്ട്ലെസ് ആയിട്ട്, ഡക്ട്ലെസ് ചിമ്മിനി എന്നതിന് പറയുന്നത്. ഈ ഡക്ട്ലെസ് ആയിട്ടുള്ള ചിമ്മിനികൾക്ക് യൂസ് ചെയ്യുന്ന ചാർക്കോൾ ഫിൽറ്ററാണ്. ഇത് പല ടൈപ്പ് ഉണ്ട്. നിങ്ങളിപ്പോൾ ഓൺലൈനിലൊക്കെ നോക്കുവാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു ഒരു അറുന്നൂറ് രൂപ മുതൽ ഒരു കുറഞ്ഞതൊരു ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി എണ്ണൂറ്, ഭയങ്കര ഹെവി മോഡലിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു രണ്ടായിരത്തി അറുന്നൂറ് ആ റേഞ്ചിലൊക്കെ വരുന്ന ഫിൽറ്ററുകളുണ്ട്. ഇതിനേക്കാളും ഇച്ചിരി കൂടെ കനമുള്ള ടൈപ്പ് ഫിൽറ്ററുകളുണ്ട്. ഇപ്പോൾ സിമെൻറ്റ്സിലേക്കൊക്കെ പോകുന്ന ആ ആ സിമെൻറ്റ്സ് പോലത്തെ ചിമ്മിനികളിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന കനമുള്ള ടൈപ്പ് റൗണ്ടിലുള്ള മോഡലുണ്ട്. ഒത്തിരി ടൈപ്പ് ഉണ്ട് കേട്ടോ. ഇത് ഒത്തിരി ടൈപ്പ് വാങ്ങിക്കാൻ കിട്ടും. ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് അഞ്ഞൂറ്റി പതിനെട്ട് രൂപയാണ് ഇതിൻ്റെ വിലയെന്ന് പറയുന്നത്. അപ്പം അത് പല ടൈപ്പാണ്. അപ്പോൾ ഇത് യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. എല്ലാ ചിമ്മിനിയിലും പറ്റത്തില്ല. എല്ലാവരും ഇത് ചുമ്മാ വിളിച്ചിട്ട് വീഡിയോ ഫുള്ള് കാണാതെ ഓടി വരല്ലേ, ചേട്ടാ എനിക്ക് പൈപ്പ് വേണ്ട ഇനി ഇത് മതി എന്നൊക്കെ പറഞ്ഞിട്ട് വരല്ലേ. അപ്പോൾ വീഡിയോ വൃത്തിയായിട്ട് കണ്ടോണം. ഇത് നമ്മുടെ സാധാരണ ഫിൽറ്ററാണ്, ബാഫിൽ ഫിൽറ്റർ ഉള്ള സാധാരണ ചിമ്മിനിയാണ്. ഇത് കണ്ടോ, ഓട്ടോ ക്ലീൻ ചിമ്മിനിയാണ്. ഇങ്ങനെ വെച്ചാൽ കാണത്തില്ലല്ലേ, ഞാൻ ഇവിടുന്ന് ക്യാമറ വരാം. കണ്ടോ, ഇത് നമ്മുടെ സാധാരണ ചിമ്മിനിയാണ്. അതായത് ഓട്ടോ ഇതാണ്, ഫിൽറ്റർലെസ് അല്ല, ഫിൽറ്റർ ഉള്ള ചിമ്മിനിയാണ്. അപ്പം ഞാൻ ഒരു ഒരു ഫിൽറ്റർ ഊരിയെടുത്തു. ഇത് കണ്ടോ, ഇതിൻ്റെ രണ്ടാമത്തെ ഫിൽറ്റർ ഞാൻ ഊരിയെടുത്ത്. ഈ ഒരു ചിമ്മിനിയിൽ അതിനുള്ളൊരു ഓപ്ഷനും കൂടെ ഉണ്ട് കേട്ടോ. അതിനാണ് ഇത് കണ്ടോ, ഇവിടെ ഒരു ലോക്ക് പോലെ ഒരു സാധനം കണ്ടോ, ഈ സംഭവം. പിന്നെ ഇത് ഇല്ലാത്തവർക്കാണെങ്കിൽ ഇത് വേണമെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്യാനൊക്കെ പറ്റും. അതൊക്കെ ഓരോ ടെക്നീഷ്യൻ്റെ കഴിവ് പോലെ ഇരിക്കും. ഇത് കണ്ടോ, ഇതാണ് ഓട്ടോ ക്ലീൻ്റെ ആ ഒരു ഇത് വരുന്നത്. ഓയിൽ കളക്ട് ചെയ്ത് താഴേക്ക് കളയുന്ന സാധനം ഇതാണ് ഓയിൽ ട്രേ. അപ്പം ഇതിനകത്ത് നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ ഇതിന് ശരിക്കും പറഞ്ഞാൽ ഒരു ഫിൽറ്ററിൻ്റെ ആവശ്യമുള്ളൂ, രണ്ടെണ്ണം വേണ്ട. അപ്പോൾ ഈ ഒരു ഫിൽറ്റർ നമ്മൾ കയറ്റുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞാൽ ഇത് കണ്ടോ, ഇങ്ങനെ അത് കയറ്റി ഇതുണ്ടോ, ഇതിങ്ങനെ കയറ്റി വെച്ചിട്ട് നമ്മൾ ഈ ലോക്ക് ഇത് കണ്ടോ, ഇതിപ്പം ആ ഇത് ശരിക്കും പറഞ്ഞത് ഇത് ഇതങ്ങ് അഴിച്ചു കളഞ്ഞാൽ ഈ പ്രശ്നം തീരാവുന്നതേ ഉള്ളൂ കേട്ടോ. ഞാനിത് അഴിക്കാത്തതുകൊണ്ടാണ്, പുതിയതല്ലേ, നമ്മൾ ഡെമോ ഇരിക്കുന്നതല്ലേ, ഇത് വെറുതെ അഴിക്കേണ്ട ആവശ്യമില്ല. ഞാൻ നിങ്ങളെ ജസ്റ്റ് കാണിച്ചു തരാം എങ്ങനെ വെക്കുന്നതെന്ന്. ഇതിൻ്റെ ഈ സ്റ്റെപ്പ് വരുന്ന ഭാഗം ഇത് കണ്ടോ, ഇതിൻ്റെ ഈ സ്റ്റെപ്പ് വരുന്ന ഭാഗം അകത്തേക്ക് വിടുക. ദേ ഇതുണ്ട്, ഇങ്ങനെ വിട്ടിട്ട് ഇത് കണ്ടോ ഈ ലോക്ക്, ഈ ലോക്ക് നേരെ ഇങ്ങനെ ചെയ്യുക. ഇവിടെ ഒരു ലോക്കുണ്ട്, ഇത് നമ്മൾ ഇതുപോലെ തന്നെ ലോക്ക് ചെയ്ത് വെക്കുക. ഇത് ജസ്റ്റ് ഇപ്പം ഇങ്ങനെ വെച്ചെന്നേ ഉള്ളൂ, സംഭവം മനസ്സിലായി കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇങ്ങനെ വെക്കുക. അതിനുശേഷം നമ്മൾ ഇത് കണ്ടോ, ഈ ഫിൽറ്റർ നേരെ എടുത്ത് ഇങ്ങനെ യൂസ് ചെയ്യുക. ഇതുണ്ട്, ഈ ഫിൽറ്റർ നേരെ എടുത്ത് ഇങ്ങനെ യൂസ് ചെയ്യുക. ഇത്രയും കാര്യമുള്ളൂ, സിമ്പിളാണ്, ഇത്രയും കാര്യമുള്ളൂ. ഇത് ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഇവിടുന്ന് വലിക്കുന്ന ആ ഓയിൽ കണ്ടന്റ് എല്ലാം നമ്മൾ അകത്ത് വെച്ചിരിക്കുന്ന ചാർക്കോൾ ഫിൽറ്ററിനകത്ത് സ്റ്റോർ ആവും. സ്റ്റോർ ആയി കഴിയുമ്പം ഇത് കുറേ സ്റ്റോർ ആയി കഴിയുമ്പോൾ ഇതിലിങ്ങനെ ഡ്രോപ്പ് വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും, അല്ലെങ്കിൽ ഇവിടെ ഡ്രോപ്പ് വരുന്നതായിട്ട് കാണാൻ പറ്റും. ആ ഡ്രോപ്പ് വരുന്ന സമയത്ത് നമ്മൾ ഇത് നേരെ ഊരുക, ഇതുണ്ടോ, ഇത് നേരെ ഊരുക, ഇതുപോലെ ലോക്ക് മാറ്റുക. ഈ ലോക്ക് ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പോൾ ലോക്ക് ഉള്ളതുകൊണ്ട് ലോക്ക് ഇട്ട് നിങ്ങളെ കാണിച്ചെന്നേ ഉള്ളൂ. ലോക്ക് ഇല്ലെന്നും പറഞ്ഞിട്ട് ഇത് യൂസ് ചെയ്യാൻ പാടൊന്നുമില്ല.
ഇതുണ്ടോ, ഇതിങ്ങനെ എടുക്കുക, എടുത്തിട്ട് ഇത് ഡിസ്പോസ് ചെയ്യുക, അല്ലാതെ വേറൊന്നും നമുക്ക് നിലവിൽ ചെയ്യാൻ പറ്റത്തില്ല. അതായത് ഇതിനകത്ത് ഓയിൽ നിറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധനം എടുത്ത് കളയുകയാണ് ചെയ്യുന്നത്, അല്ലാതെ ഇത് വാഷ് ചെയ്തിട്ട് നമുക്ക് യൂസ് ചെയ്യാനൊന്നും പറ്റത്തില്ല. ശരിക്കും അങ്ങനെയാണ് ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ മലയാളികളായതുകൊണ്ട് വേണേ എനിക്ക് തോന്നുന്നു ഒരു രണ്ട് തവണയൊക്കെ വേണേ വാഷ് ചെയ്യാതിരിക്കും അല്ലേ, ചെയ്യൂല്ലോ, അങ്ങനെയാണല്ലോ. പിന്നെ ഇതിന്റെ ഒരു പ്രൊസീജിയർ എങ്ങനെയാന്ന് പറഞ്ഞാൽ ഈ സാധനം നേരെ കയറ്റിയിടുക, കയറ്റിയിട്ട് ഇത് ലോഡായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചോക്കായി കഴിഞ്ഞാൽ ഇത് എടുക്കുക, ഡിസ്പോസ് ചെയ്യുക, അടുത്ത പുതിയത് എടുക്കുക, കയറ്റിയിടുക. അതായത് ഈ കാര്യം അത്ര സിമ്പിൾ അല്ല. ഇപ്പം നിങ്ങൾ പെട്ടെന്ന് മനസ്സിൽ ലഡു പൊട്ടിയില്ലേ, അതായത് ഇനിയിപ്പോൾ എനിക്ക് ഈ സാധനമൊന്നും വേണ്ട, ചിമ്മിനി വാങ്ങിച്ചിട്ട് ഈ സംഭവം ചെയ്താൽ മതി എന്നും പറഞ്ഞിട്ട് മനസ്സിൽ ലഡു പൊട്ടിയ പല ആൾക്കാരും കാണും. അങ്ങനെ ലഡു പൊട്ടണ്ട. ഇത്ര ഈ സാധനം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു അത്യാവശ്യം പരിപാടിയുള്ള വീടുകളാണ് ഒരു ആറ് മാസം ഏഴ് മാസമൊക്കെ യൂസ് ചെയ്യാൻ പറ്റും, ഭയങ്കര വർക്കുള്ള വീടാണെങ്കിൽ. അതല്ലെങ്കിൽ ചിലപ്പോൾ ഒരു വർഷമൊക്കെ കിടക്കും കേട്ടോ. വലിയ ലോഡല്ലാത്ത വീടുകളൊക്കെ ആണെങ്കിൽ ഒരു വർഷമൊക്കെ കിടക്കും. അപ്പോൾ ഈ ഒരു വർഷം കഴിയുമ്പോൾ ഇതെടുത്ത് ദൂരെ കളയുക, അടുത്തടുത്ത് കയറ്റിയിടുക. ഇനി അതല്ല, അപ്പം നിങ്ങൾ ആ ഒരു വർഷം ലൈഫ് കിട്ടുമെന്നും പറഞ്ഞിരിക്കില്ല, ഇത് നമ്മളുടെ യൂസേജിനനുസരിച്ചായിരിക്കും ഈ സാധനം ചോക്കാവുന്നത്. രണ്ട് മാസം കൊണ്ട് ചോക്കായ രണ്ട് മാസം കൊണ്ട് നമ്മൾ അഞ്ഞൂറ് രൂപ വെച്ച് മുടക്കണം. അല്ലെങ്കിൽ വലിയ ചിമ്മിനികളൊക്കെ ആണെങ്കിൽ അറുന്നൂറ് എഴുന്നൂറ് അല്ലെങ്കിൽ എണ്ണൂറ് തൊള്ളായിരം ആയിരത്തി ഇരുന്നൂറ് രണ്ടായിരം ആ റേഞ്ചൊക്കെ പോകും, പല വില വരും. അങ്ങനെ എടുത്ത് കളഞ്ഞിട്ട് അടുത്ത പീസ് എടുത്ത് കയറ്റി വെക്കുക. ഇതാണ് duct less chimney എന്ന് പറയുന്ന സംഭവം. അതായത് ഇത് ചാർക്കോൾ ഫിൽറ്ററാണ്. ഇത് ചോക്കാകുമ്പോൾ എടുത്ത് ദൂരെ കളയുക, അത്രയും കാര്യമുള്ളൂ. അപ്പം ഈ സംഭവം എക്സ്പെൻസീവാണ്. അതായത് നിങ്ങൾക്ക് കണക്ക് കൂട്ടി നോക്കുമ്പോൾ നല്ലൊരു എമൗണ്ട് വരും, ഇയർലി ആണെങ്കിലും അല്ലെങ്കിൽ അങ്ങനെ ഒരു നിങ്ങൾ അങ്ങനെ ഒരു കണക്ക് കൂട്ടി നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല എമൗണ്ട് നമുക്ക് ഇതിൻ്റെ പേരിൽ തന്നെ പോകും. ഈ അതായത് ഇങ്ങനെ ഈ ഡക്ട്ലെസ് എന്ന് പറയുന്ന ഒരു ടെക്നോളജി യൂസ് ചെയ്യുമ്പോൾ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, വലിയ വർക്കൊന്നും ഇല്ലാത്ത വീടുകളാണെങ്കിൽ വലിയൊരു നഷ്ടമൊന്നും പറയാനില്ല. പിന്നെ എന്നും പറഞ്ഞിട്ട് ഇപ്പം നമ്മളൊക്കെ ഭയങ്കരമായിട്ട് കുക്ക് ചെയ്യുന്ന വീടുകളൊക്കെയാണ് ഇതുകൊണ്ട് വലിയ കാര്യമില്ല. അതിനെപ്പോഴും മറ്റേത് പൈപ്പ് തന്നെയായിരിക്കും നല്ലത്. പൈപ്പ് ഇടാൻ ഒരു നിവൃത്തി ഇല്ലാതെ വരുന്ന മച്ചന്മാർ നേരെ ഇത് വാങ്ങിക്കുക, ഈ സാധനം യൂസ് ചെയ്യുക. ഇത് വാങ്ങിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് തറ ചിമ്മിനി ബ്രാൻഡുകളിലൊന്നും ഈ സാധനം കിട്ടത്തില്ല. പിന്നെ ഒരു ടെക്നീഷ്യൻ എന്നുള്ള നിലയിൽ എന്നോട് ചോദിച്ചാൽ വേണമെങ്കിൽ ഫിറ്റ് ചെയ്യുകയൊക്കെ ചെയ്യാം. എത്ര ലോക്കൽ ചിമ്മിനി ആണെങ്കിലും വേണമെങ്കിൽ ചാർക്കോൾ ഫിൽറ്റർ വാങ്ങിച്ചിട്ട് വേണേൽ പരിപാടിയൊക്കെ നടത്താം, നടത്താൻ മേലാഴിയൊന്നുമില്ല. പിന്നെ ഇപ്പം ഇതിനകത്ത് ഞാൻ വെച്ചപ്പോൾ ആ സീറ്റിങ് ഉണ്ടോ, ആ ഒരു സീറ്റിങ് കിട്ടണമെങ്കിൽ ആ ബ്രാൻഡഡ് ചിമ്മിനികളിൽ തന്നെ വേണം. അങ്ങനെ ഒരു ഗുണവും ഇതും കൂടെ ഉണ്ട്. പിന്നെ ഇതിന് വേറൊരു ടൈപ്പ് സാധനവും കൂടെ ഉണ്ട്. ഞാനിപ്പോൾ അപ്പുറത്തെ റൂമിലായിരുന്നു, പെട്ടെന്ന് മോണിറ്ററെ കാണിച്ചു തരാമായിരുന്നു. ഇനിയിപ്പോൾ എടുത്തോണ്ട് പോകണ്ടേ, മടിയാ. സംഭവം ഇത്രയേ ഉള്ളൂ. ഇത് സ്ക്വയർ ടൈപ്പ്, ഇങ്ങനെ എഡ്ജുള്ള ടൈപ്പ്. ഇത് എഡ്ജൊന്നും ഇല്ലാതെ ഒരു ഇതുപോലെ എടുത്തു വെക്കുന്ന ഒരു അടപ്പ് പോലെ കയറ്റി വെക്കുന്ന ഒരു ഫിൽറ്ററും കൂടെ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു അത് എല്ലിക്കായ്ക്കൊക്കെ ഉണ്ട്, പല ബ്രാൻഡിനും അതുണ്ട്, കൂടിയ ബ്രാൻഡിന്, ലോക്കൽ ബ്രാൻഡിനല്ല, കൂടിയ ബ്രാൻഡിനൊക്കെ അതുണ്ട്. ആ സാധനം വാങ്ങിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് വേണമെങ്കിൽ ഈ രണ്ട് സൈഡിൽ നിന്ന് കയറ്റി വെച്ചാലും മതി. അത് വേണേൽ ഓൾമോസ്റ്റ് എല്ലാ ചിമ്മിനിക്കും വേണമെങ്കിൽ യൂസ് ചെയ്യാമെന്ന് എനിക്ക് തോന്നുന്നു. അതിനെക്കുറിച്ച് എനിക്ക് കൃത്യമായിട്ട് വിവരം അറിയത്തില്ല, അറിയുമ്പോൾ ഞാൻ പറഞ്ഞുതരാം. അറിയാൻ മേലാത്ത കാര്യം പറഞ്ഞാൽ ആരും തെറ്റിദ്ധരിപ്പിക്കുന്ന സ്വഭാവം മറ്റേ ടീമുകളെ പോലെ എനിക്കില്ല. അറിയാൻ മേലാത്ത കാര്യം അറിയാൻ മേലാന്ന് തന്നെ പറയണം. അപ്പോൾ ഇതാണ് സംഭവം. ഇതിനെപ്പറ്റി ഇപ്പോൾ പറഞ്ഞാൽ മനസ്സിലായല്ലോ. ഇതാണ് duct less chimney. ഇനി അറിയാൻ മേലാത്ത ചേട്ടന്മാരൊക്കെ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്ക്. ഇതാണ് ചിമ്മിനിക്ക് പൈപ്പില്ലാതെ ചിമ്മിനി എങ്ങനെ യൂസ് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് ഈ സാധനമാണ്. കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ? അപ്പം അടുത്തൊരു ഉടായ്പ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. ഇനി ഉടായ്പെന്ന് പറഞ്ഞാൽ ഇനി ഞാൻ മൊത്തം ഉടായ്പ പറയുന്നതെന്ന് ഇനി പറയില്ല കേട്ടോ, ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ. വേറൊരു കേസുണ്ട് കേട്ടോ, എന്നോട് വിളിക്കുന്നവരാണേലും മെസ്സേജ് ചെയ്യുന്നവരാണേലും എല്ലാവരും പറയുന്നൊരു കാര്യമുണ്ട്, ഞാൻ വളരെ ഫ്രാങ്കായിട്ട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. കൊള്ളത്തില്ലാത്ത സാധനം കൊള്ളത്തില്ലെന്ന് പറയും, നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് പറയും എന്ന് പറയുന്നുണ്ട്. അതെനിക്കൊരു വലിയ അപ്രിഷ്യേറ്റ് തന്നെയാണ്. കാരണം നിങ്ങളൊന്നും യൂട്യൂബിൽ ലൈക്ക് ചെയ്തില്ലേലും ഷെയർ ചെയ്തില്ലേലും സബ്സ്ക്രൈബ് ചെയ്തില്ലേലും കുഴപ്പമില്ല, ഇങ്ങനെ ഒരു നല്ല വാക്കെങ്കിലും പറയുന്നുണ്ടല്ലോ, അത് മതി എനിക്ക്, ഇത് മതി.
Audio Jungle.